പ്രിയപ്പെട്ടവരെ, തിരുവനന്തപുരം ജില്ലയിൽ പട്ടത്തുള്ള അനിൽ ഗോപിനാഥിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. വിശാഖ് എന്നാണ് വീട്ടുപേര്. വിശാഖിൽ പന്ത്രണ്ട് വർഷക്കാല പ്രായമുള്ള ഒരു പ്ലാവുണ്ടായിരുന്നു, വരിക്കപ്ലാവ്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിൽ വരിക്കപ്ലാവിന് കേടുവരികയും വരിക്കപ്ലാവിൻ്റെ ശിഖരങ്ങൾ, ഇലകൾ എല്ലാം കൊഴിയുകയും തുടങ്ങി. ഇതേ തുടർന്ന് ശ്രീ അനിൽ ഗോപിനാഥ് വൃക്ഷചികിത്സയ്ക്കായി ഞങ്ങളെ വിളിക്കുകയും ഞങ്ങളിവിടെ എത്തുകയും അതിന് ഏഴ് ദിവസങ്ങൾക്ക് മുമ്പ് വൃക്ഷചികിത്സ നൽകുകയുണ്ടായി. മറ്റൊരു പരിപാടിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് പോകുന്ന സമയത്ത് ഇദ്ദേഹത്തെ ഫോണിൽ വിളിക്കുകയും ഇദ്ദേഹം നിർദ്ദേശിച്ചതനുസരിച്ച് ഞങ്ങൾക്ക് വീണ്ടും ഈ മരത്തെ കാണുന്നതിനുള്ള അവസരം ലഭിച്ചു. ഏഴ് ദിവസവും ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഈ മരത്തെ പരിപാലിക്കുന്നതായി കണ്ടു. അവർ പറയുന്നത് ഇതിന് ഇലകൾ മുളച്ചു തുടങ്ങി. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളെ ഇവിടെ വരവേറ്റത്. എന്തായാലും ഒരു മരം കൂടി വൃക്ഷചികിത്സയുടെ ഫലമായിട്ട് ഭാഗമായിട്ട് ജീവിക്കുന്നു എന്നതിൽ ഏറെ സന്തോഷമുണ്ട്.